എടുക്കൂ. സൈഫ് സൈനുലാബ്ദീൻ കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. സൈഫ്, ഇതിലിപ്പോൾ എന്തിന് ഷൈൻ ഓടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അങ്ങനെ കാര്യമായി എന്തെങ്കിലും ഒളിക്കാനില്ലാത്ത ഒരാൾ അങ്ങനെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഈ രീതിയിൽ അതിസാഹസികമായി ചാടിയോടി രക്ഷപ്പെടേണ്ട ഒരു കാര്യമില്ല. അങ്ങനെയെങ്കിൽ ആ ഒളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഈ രണ്ട് ദിവസത്തിനകം, ഇപ്പൊ ചാടിയോടി രക്ഷപ്പെട്ടതിന് ശേഷം രണ്ട് ദിവസം കഴിയുമ്പോഴാണ് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി വിവരങ്ങൾ കൊടുക്കാൻ നിൽക്കുന്നത് ഷൈന്. അപ്പോൾ ആ വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ എന്തെങ്കിലും കാര്യങ്ങൾ ഒളിച്ചു വെക്കാനുണ്ടായിരുന്നുവെങ്കിൽ അത് ഈ രണ്ട് ദിവസത്തിനകം വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ടാകും ഷൈൻ എന്ന ഒരു തോന്നലിന് എത്ര കണ്ട് പ്രസക്തിയുണ്ട്? പോലീസ് ഏത് രീതിയിലായിരിക്കും ഇപ്പോൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടാവുക?
സൈഫുദ്ദീൻ, പോലീസിന് മുന്നിൽ വലിയ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിയമപരമായി തന്നെ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പോലീസ് ഇപ്പോൾ ഷൈനെ വിളിച്ചു വരുത്താൻ വേണ്ടി തീരുമാനിച്ചത് തന്നെ ഭാരതീയ ന്യായ സംഹിതയിൽ എന്തെങ്കിലും ക്രൈം നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ കൺസേൺഡ് പാർട്ടി, ഏത് വ്യക്തിയെക്കുറിച്ചാണോ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടാകുന്നത്, ആ വ്യക്തിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ വേണ്ടി ആ ഭാരതീയ ന്യായ സംഹിത പ്രകാരം, നിലവിലെ നിയമപ്രകാരം അത് കഴിയും. അത് ചെയ്യുക എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യം. നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തുന്നു. അതിനപ്പുറത്തേക്ക് പോലീസിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ നിലവിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഒരാൾ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു, അയാൾ അവിടെ പോലീസ് വരുമ്പോൾ ഇറങ്ങി ഓടുന്നു. ഇറങ്ങി ഓടുന്നത് തെറ്റാണോ? കേരള ഇന്ത്യയിലെ നിയമപ്രകാരം ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് തെറ്റല്ല. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനോ മറ്റേതെങ്കിലും നടപടിക്രമങ്ങളിലേക്ക് പോകാനോ കഴിയില്ല. എന്തെങ്കിലും തരത്തിലുള്ള പരാതി പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലീസിന് എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് നിയമപരമായി ചെയ്യാൻ കഴിയുമായിരുന്നു. പിന്നീട് പോലീസിന് ചെയ്യാൻ കഴിയുന്നത് ഷൈൻ എന്തിനാണ് ഓടിയത്? ഇപ്പോൾ സൈഫുദ്ദീൻ ചോദിച്ച പോലെ തന്നെ ഷൈൻ ഇറങ്ങി ഓടിയത് എന്തിനാണ്? എന്തെങ്കിലും മറയ്ക്കാൻ വേണ്ടിയാണോ? അങ്ങനെ മറയ്ക്കാൻ വേണ്ടി ആണെന്നുണ്ടെങ്കിൽ എന്താണ് മറയ്ക്കാനുണ്ടായിരുന്നത്? ഇതൊക്കെ ചോദിക്കാം. ചോദിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ഷൈൻ എന്ന വ്യക്തിയുടെ സ്വഭാവം നമ്മൾ പലതരത്തിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സൈഫുദ്ദീൻ, നമ്മൾ മനുഷ്യന്മാരെല്ലാം കേരളത്തിലെ എല്ലാ ആൾക്കാരും കാണുന്നതാണ് അദ്ദേഹം ആൾക്കാരോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്. ഒരു ഒരു സമയത്തൊന്ന് പറയുകയും പിന്നീട് അദ്ദേഹം രോഷാകുലനായി സംസാരിക്കുകയും ചിലപ്പോൾ തമാശ പറയുകയും ചെയ്യുന്ന നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറല്ല ഷൈൻ്റേത്. അതുകൊണ്ട് അദ്ദേഹം പോലീസിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസിന് ചോദിക്കാം, ഷൈൻ എന്തിനാണ് അവിടെ റൂം എടുത്തത്, ഷൈൻ എന്തിനാണ് ആ ഡാൻസ് ഓഫിൻ്റെ ടീം വന്നപ്പോൾ അവിടുന്ന് ഒന്നാം രണ്ടാം നില മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്കും രണ്ടാം നിലയിലേക്ക് സ്വിമ്മിംഗ് പൂളിലേക്കും അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഓടിയത് എന്തിനാണെന്ന് ചോദിക്കാം. ഷൈൻ എന്തെങ്കിലും വാദങ്ങൾ ചിലപ്പോൾ പറയും, എനിക്ക് ഓടണമെന്ന് തോന്നി ഓടിയെന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അദ്ദേഹം പറയാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ പോലീസിന് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു നിയമപ്രശ്നം പോലീസിന് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നീടുള്ളത് വിൻസി എന്ന നടിയുമായി ബന്ധപ്പെട്ട പരാതിയാണ്. പക്ഷേ വിൻസി അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്, താൻ പരാതി നൽകില്ല എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ പരാതി പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ പോലീസിന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുകയോ ചെയ്യാം. കാരണം ഒരു സ്ത്രീയെ മോശമായി കണ്ടു, മോശമായി സംസാരിച്ചു എന്നുള്ള കുറ്റം അത് പ്രഥമ ദൃഷ്ടിയാ തന്നെ കുറ്റമാണ് എന്നുള്ളത് കൊണ്ട് പോലീസിന് നിയമപരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഷൈനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. അതിനകത്ത് മറ്റു കൂടുതൽ ആലോചനകളൊന്നും വേണ്ട. വിൻസി എന്ന വ്യക്തിയുടെ ആ സ്ത്രീയുടെ പരാതി മാത്രം മതിയാകും. പക്ഷേ അങ്ങനെ പരാതി നൽകാൻ വേണ്ടി വിൻസി ഒട്ട് തയ്യാറല്ല താനും. വിൻസി പരാതി നൽകിയിരിക്കുന്നത് അമ്മയ്ക്കും ഫിലിം ചേംബറിനും ഒക്കെയാണ്. പക്ഷേ ആ പരാതി അവർ അവരുടെ ഇന്റേണൽ രീതിയിലാണ് പരിശോധിക്കുന്നത്. അത് പോലീസിന് അവർ കൈമാറുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യാം. പക്ഷെ അത് കൈമാറാനുള്ള സാധ്യതയും വിരളമാണ്. ഇപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ shine tom chacko എന്ന് പറയുന്ന നടൻ പോലീസിന് മുന്നിൽ ധൈര്യത്തോടു കൂടി അഭിഭാഷകനുമായി എത്തിച്ചേരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിയമപരമായി തനിക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല പോലീസിന് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഒന്നാമതൊരു പരാതി പോലീസിൻ്റെ മുന്നിലില്ല. രണ്ടാമത് shine tom chacko എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ റൂം പരിശോധിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അന്ന് ഇദ്ദേഹം ചാടി ഓടിയതിന് ശേഷം ആ റൂം പരിശോധിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ പുറത്തു വരുമ്പോഴും ഈ ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ഉപകരണങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷൈൻ്റെ കൂടെ മറ്റൊരാളുണ്ട് എന്ന് വ്യക്തമാവുകയും ചെയ്തു. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷൈൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന സാധനങ്ങൾ അവിടെ കണ്ടല്ലോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനല്ല ഉപയോഗിച്ചത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അതിൽ നിന്ന് ഷൈന് ഊരിപ്പോകാൻ കഴിയും. പിന്നെ ഏക ഇത് കണ്ടെത്താൻ കഴിയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാർഗമുണ്ട് എന്നുള്ളത് ഏതെങ്കിലും ലഹരി, അതിപ്പോൾ എന്ത് ലഹരി ആയാലും രാസലഹരി ആയാലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലഹരി ആയാലും അത് രക്തത്തിൽ അതിൻ്റെ അംശം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഇത്ര മണിക്കൂർ എന്തായാലും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഇപ്പോൾ രാസലഹരിയാണെങ്കിലും ഏത് തരത്തിലുള്ള ലഹരിയാണെങ്കിലും രക്തത്തിൽ അതിൻ്റെ അംശം ഉണ്ടാകും. അത് ചിലപ്പോൾ മണിക്കൂറുകളായിരിക്കും, പത്തോ നാൽപ്പത്തെട്ടോ മണിക്കൂറൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പക്ഷേ ചിലപ്പോൾ കണ്ടെത്താൻ കഴിയത്തില്ല. അല്ലാതെ രാസലഹരി കുറച്ചുകൂടെ മണിക്കൂർ നീണ്ടു നിൽക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആ പരിശോധന നടത്തി രാസലഹരി ഉപയോഗിച്ചു എന്ന് കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിയും. പക്ഷേ അതിനും ഷൈൻ്റെ സമ്മതം കൂടി വേണം. ഒരാളുടെ രക്തമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ സമ്മതം കൂടിയൊക്കെ വേണം. ഷൈൻ അതിന് സമ്മതിക്കുമോ, അഭിഭാഷകൻ അതിന് സമ്മതിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന കാര്യം സോ സാധാരണഗതിയിൽ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഷൈൻ എന്തിൻ്റെ പേരിലാണ് ഇറങ്ങി ഓടിയത്, എന്തിനെയാണ് ഷൈൻ ഭയപ്പെട്ടത്, ഷൈൻ എന്തുകൊണ്ട് ആ സമയത്ത് പോലീസിൻ്റെ പരിശോധന നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇറങ്ങി ഓടി, ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക. പിന്നീട് വിൻസിയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വിൻസി ആ പേരിപ്പോഴും പറയുന്നില്ല, എങ്ങനെ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ല എന്നാണ് വിൻസി പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അതിൽ നിന്ന് വേണമെങ്കിൽ നിയമപരമായി അദ്ദേഹത്തിന് ഊരി പോകാം. കാരണം പരാതിയില്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാർത്ത എവിടെങ്കിലും വന്നു എന്നതിൻ്റെ പേരിൽ ഞാനതിന് മറുപടി പറയേണ്ടതില്ലെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഷൈൻ അതിൽ നിന്നും ഊരിപ്പോകാം. ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പോലീസിന് സാധാരണഗതിയിൽ ഷൈനെ വിളിച്ച് ചോദ്യം ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഇത് എന്തിനാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു വിടുക എന്നതിനപ്പുറത്തേക്ക് അറസ്റ്റ് അടക്കം നടപടികളിലേക്ക് പോകാൻ വേണ്ടിയുള്ള തെളിവോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ ഒന്നും പോലീസിനില്ല എന്ന ഒരു പ്രശ്നം ഇവിടെ നിയമപരമായി നിലനിൽക്കുന്നുണ്ട്. സൈഫുദ്ദീൻ.